സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
bigboss Malayalam season 4-ലൂടെ ഏറ്റവും കൂടുതൽ ആരാധകരെ നേടിയെടുത്ത വ്യക്തിയാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. ഹൗസിനുള്ളിൽ വച്ച് ദിൽഷയുമായി പ്രണയത്തിലാവുകയും എന്നാൽ പുറത്തു വന്നപ്പോൾ ചില കാരണങ്ങളാൽ റോബിന് ആ പ്രണയം വേണ്ടാന്ന് വെക്കേണ്ടി വരികയും ചെയ്തു. പിന്നീട് ഒരു ഇന്റർവ്യൂവിൽ കൂടിയാണ് ആരതി പൊടിയെ പരിചയപ്പെടുന്നത്. ഇന്റർവ്യൂവിൽ വെച്ച് റോബിനോട് തനിക്ക് ക്രഷുണ്ടെന്ന് പറഞ്ഞപ്പോൾ മുതൽ അവരുടെ പ്രണയം ആരംഭിക്കുകയായിരുന്നു. പിന്നീട് ഇവരുടെ പ്രണയം വിവാഹ നിശ്ചയത്തിലേക്ക് വരെ എത്തിയിരിക്കുന്നു. സ്വന്തമായി ഡ്രസ് ഡിസൈൻ ചെയ്യുന്ന ആളാണ് ആരതി പൊടി. സ്വന്തമായി ഒരു സ്ഥാപനവും അതിൽ നിരവധി തൊഴിലാളികളുമുണ്ട്. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം ആരതിയുടെ പുതിയ ഒരു സ്ഥാപനം കൂടി ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. പൊടീസ് എന്ന പേരാണ് ഈ സ്ഥാപനത്തിന് നൽകിയിരിക്കുന്നത്. സെലിബ്രിറ്റീസിനു പോലും ഭംഗിയുള്ള വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്തു കൊടുക്കുന്നത് ആരതി പൊടിയാണ്. ഈ ചെറുപ്രായത്തിൽ തന്നെ ഇങ്ങനെയൊരു സംരംഭം തുടങ്ങി സക്സസ് ആയതിനാൽ സെൽഫ് മെയ്ഡ് വുമൺ എന്നാണ് ഡോക്ടർ റോബിൻ ആരതിയെ വിശേഷിപ്പിക്കുന്നത്. ആരതി ധരിക്കുന്ന മിക്ക വസ്ത്രങ്ങളും സ്വന്തമായി ഡിസൈൻ ചെയ്തതാണ്. സെലിബ്രിറ്റീസിനടക്കം ആരതിയാണ് ഡ്രസ് ഡിസൈൻ ചെയ്തു കൊടുക്കാറ്. ആരതി പൊടിയുടെ എല്ലാ പരിശ്രമത്തിലും വിജയത്തിലും ഇപ്പോൾ ഡോക്ടർ റോബിനും കൂടെയുണ്ട്. രണ്ടുപേരുടെയും ജോഡി ഇഷ്ടപ്പെടുന്നവർ ഏറെയാണ്.